ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മൾ ഞാനിന്ന് കുറച്ച് വൈകിയാണ് എണീറ്റത്. അപ്പം വൈകി എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മളെല്ലാ പണികളും തീർത്ത് ഫ്രീ ആവാൻ പറ്റും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റായിട്ട് താമസിച്ച് എണീറ്റ്, ഇന്ന് രണ്ട് കുട്ടികളും വീട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി താമസിച്ചാണ് എണീറ്റത്. വല്ലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുള്ളൂ. അപ്പം ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റായിട്ട് മോളിന്ന് നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. മോൾ ഉണ്ടാക്കിക്കോളും. അപ്പം ഞാൻ ആ സമയത്ത് എൻ്റെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ തീർത്തു. മോൾ ചെറിയ ചെറിയ കുക്കിങ്ങൊക്കെ അങ്ങനെ ചെയ്തോളും. നൂഡിൽസ് ഉണ്ടാക്കുക, അതുപോലെ ഫ്രൈഡ് റൈസൊക്കെ അല്ലെങ്കിൽ റൈസുകളൊക്കെ യൂട്യൂബിൽ നോക്കി സ്പെഷ്യൽ സ്പെഷ്യൽ റൈസുകളൊക്കെ ഉണ്ടാക്കുക, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ മോൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം മോള് ഇതുണ്ടാക്കുന്ന സമയത്ത് ഞാൻ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. നൂഡിൽസ് വല്ലപ്പോഴും മാത്രമേ മേടിക്കാ കൊടുക്കാറുള്ളൂ കുട്ടികൾക്ക്. എപ്പോഴെങ്കിലും ഇതുപോലെ ഭയങ്കര ലേറ്റായിട്ട് എണീക്കുന്ന സമയത്ത് മാത്രം വല്ലപ്പോഴേ കൊടുക്കാറുള്ളൂ. കാരണം ഹെൽത്തിന് അത്ര നല്ല അല്ലാത്തതുകൊണ്ട് നൂഡിൽസ്, ലേസ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ മേടിച്ച് കൊടുക്കാറില്ല. അപ്പം ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ഞാൻ അലക്കാൻ പോയി. മിഷീനിൽ വീട്ടിലിരുന്ന ഡ്രസ്സൊക്കെ കഴുകാനിട്ടതിന് ശേഷം അതവിടെ അലക്കാനിട്ടതിന് ശേഷം ഞാൻ മുകളിലേക്ക് കയറി. കാരണം മുകളിൽ റൂഫില്ലാത്തതുകൊണ്ട് ഭയങ്കര വെയിലാണ്. അപ്പം നല്ല ഡ്രസ്സ് ഞാൻ അവിടെ അലക്കാൻ പോയി. ഇപ്പം ഇത്തിരി ഡിലേ ആയി കിടക്കുന്നതെന്ന് വെച്ചാൽ രണ്ടാഴ്ച ഞാൻ പറഞ്ഞില്ല എല്ലാവർക്കും വൈറൽ ഫീവറായിരുന്നു. അപ്പം ചെറിയ ആൾക്ക് വയ്യാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. എൻ്റെ അലക്കം മുകളിൽ പോയി നടന്നില്ല. അപ്പോൾ ഞാൻ ഇത്തിരി ഉള്ളത് ഞാൻ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് കഴുകി തീർത്തു. വലിയ മോൾക്ക് സ്റ്റഡി ലീവ് തുടങ്ങിയതുകൊണ്ട് തന്നെ അപ്പം എനിക്ക് രാവിലെ ഇപ്പം ഞാൻ വേഗം പോയി അലക്കി തീർത്തു. പിന്നെ ഞാനത് കഴിഞ്ഞ് വന്നിട്ട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്ന് കഴുകി വെച്ചു. അപ്പോൾ ആ പണികളും കഴിഞ്ഞു. എൻ്റെ തുടയ്ക്കലും അടിക്കലും മിഷ അലക്കലും പാത്രം കഴുകൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു കഴിഞ്ഞു. അപ്പം നമ്മൾ ഈ പെട്ടെന്ന് തന്നെ രണ്ട് മണിക്കൂർ രാവിലെ കണ്ടിന്യൂസ് ആയിട്ട് ആദ്യം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് പണി തീർത്ത് പിന്നെ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റും. അങ്ങനെ തന്നെ ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടി മിൽക്ക് എഗ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പം ഞാനിതാ വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പം അത് അവിടെ വെന്ത് വരട്ടെ. അത് വെന്ത് നമുക്ക് വാർത്തേക്കാം. ആ സമയത്ത് ഞാനിത് വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഉള്ളത് ക്യാരറ്റ് ഇല്ല, നിങ്ങൾക്ക് ക്യാരറ്റ് മതി, അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് വെജിറ്റബിൾ എല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബീൻസും ക്യാബേജും കട്ട് ചെയ്ത് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അപ്പം ഞാൻ എന്താ ബീൻസും ക്യാബേജൊക്കെ കട്ട് ചെയ്തു. അല്ലെങ്കിൽ ഞാൻ ഹാൻഡ് കട്ടറിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിത് പെട്ടെന്ന് ഓർക്കാതെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പം ഞാനിത് ഹാൻഡ് കട്ടർ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. ഞാനിപ്പോൾ എല്ലാം അതിനകത്താണ് ചെയ്യാറുള്ളത്. അപ്പം ഞാനിത് അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനും തോരനൊക്കെ എല്ലാം നമുക്ക് അതിനകത്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഭയങ്കര ഇരുന്നൂറ്റി ഇരുപത് രൂപ അങ്ങനെ എന്തോ ഉള്ളൂ. അപ്പോൾ ഞാനതവിടെ കട്ട് ചെയ്ത് വെച്ചു. ഇനി ഞാൻ എന്താ മീൻ വെട്ടി വെക്കുവാണ്. വൈകുന്നേരത്തേക്കുള്ള മീൻ വെട്ടിയെടുക്കുന്നുണ്ട്. അതിൽ ഞാൻ കുറച്ച് തലയും കുറച്ച് കഷ്ണവും കൂടെ ഞാൻ കറി വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എരിവും പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റോടെ ഇരുന്നോളുമല്ലോ. അപ്പോൾ ഞാനത് ബ്രേക്ക് ലഞ്ച് ഉണ്ടാക്കിയതിന് ശേഷം, നമ്മൾ റൈസ് ഉണ്ടാക്കിയതിന് ശേഷം നമുക്കിത് കറി വെച്ച് വെക്കാം. പിന്നെ അതിനകത്ത് നിന്ന് കുറച്ച് ഞാൻ വറക്കാൻ വേണ്ടി മുളകും പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ മീൻ വെട്ടമൊക്കെ കഴിഞ്ഞു, കത്രിയൊക്കെ കഴുകി അവിടെയൊക്കെ നല്ല ലിക്വിഡൊക്കെ ഇട്ട് ഞാൻ കഴുകി ക്ലീനാക്കി എടുത്തു. ആ പണിയും കഴിഞ്ഞു. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിന് വേണ്ടിയിട്ടുള്ള റൈസ് ഉണ്ടാക്കാം. അപ്പം ഞാൻ റൈസിന് വേണ്ടി ആ കുക്കറിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ഞാൻ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഓയിൽ തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. അപ്പം ഞാൻ നെയ്യ് ചേർക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇത്തിരി ടേസ്റ്റി ആയിട്ട് ഇരുന്നോട്ടെ, കൂടുതലും ഞാൻ നെയ്യിലാണ് ഉണ്ടാക്കാറുള്ളത്. ഇന്ന് പിന്നെ ഇത്തിരി ടേസ്റ്റി ആയിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നെയ്യിലുണ്ടാക്കുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പം ഞാൻ ക്യാബേജും ബീൻസും ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തു. എന്നിട്ട് അത് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അതാ നമുക്ക് ആ സമയത്ത് അതവിടെ വഴന്ന് വന്ന് ഞാനവിടെ മാറ്റി വെച്ചു. ഇനി നമുക്ക് മുട്ട ഉണ്ടാക്കിയെടുക്കണം. ഇതിനാണ് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ മിൽക്ക് എഗ് ഫ്രൈഡ് റൈസ്. അപ്പം ഞാൻ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പാല് കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഇത്തിരി സ്പ്രിങ് ഓണിയനും ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കിയെടുത്തിട്ട് അവിടെ മാറ്റി വെച്ചാൽ മതി. അപ്പം ഇതാണ് ഇതിൻ്റെ മെയിൻ ആൻഡ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ മുട്ടയിൽ പാലും ഒഴിക്കുക, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് സ്പ്രിങ് ഓണിയൻ ചേർത്തിട്ട് നല്ലോണം ഇളക്കിയെടുത്തിട്ട് അവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് അതവിടെ ശരിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ഏത് വലുപ്പത്തിലാണോ അതുപോലെ നിങ്ങൾ ചെയ്ത് അവിടെ വെക്കുക. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ഇനി ബീൻസും ക്യാബേജും വേവിച്ചതിലേക്ക് നമുക്ക് കുറച്ച് സോ ഡാർക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. എരിവ് കുരുമുളക് പൊടിയൊക്കെ നിങ്ങൾ മുട്ടയിലും ചേർക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഇട്ട് കുറച്ച് സ്പ്രിങ് ഓണിയനും ഇട്ടതിന് ശേഷം റൈസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. അതിന് മുമ്പ് നമ്മൾ ആ മുട്ട നമ്മൾ മിൽക്ക് എഗ്ഗ് നമ്മൾ പാലൊക്കെ ഒഴിച്ചുണ്ടാക്കിയ ആ മുട്ടയില്ലേ, അത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റായ എഗ് മിൽക്ക് ഫ്രൈഡ് റൈസ് റെഡിയായി. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളൂ. കുട്ടികൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. ഞാൻ ഗ്യാരണ്ടിയാണ്. കുരുമുളക് പൊടി ഇടുമ്പോൾ മുട്ടയിലിടുന്നതുകൊണ്ട് നിങ്ങൾക്ക് എരിവ് നോക്കിയിട്ട് വേണം കേട്ടോ ഇടാൻ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ചൂടോടുകൂടെ കഴിച്ചോളൂ. ഒന്നും ഇതിൻ്റെ കൂടെ കറിയൊന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ് എഗ്ഗ് മിൽക്ക് ഫ്രൈഡ് റൈസ്.
അങ്ങനെ നമ്മുടെ റൈസൊക്കെ റെഡിയായി. ഞങ്ങൾ മൂന്ന് പേരും കഴിച്ചു. പിന്നെ നമ്മൾ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസ് ചെയ്യാം. ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസിന് നമ്മൾ എന്താണ് മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തോരനുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തോരന് അപ്പം ഞാൻ ഞാനിത് ഇവിടെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ നമുക്ക് ഉച്ചയ്ക്ക് കഴിച്ചാൽ മതിയല്ലോ. അപ്പം നമുക്ക് വിശക്കുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ. അപ്പം ഞാനിതവിടെ ചെയ്തു വെച്ചു. ഇനി നമുക്ക് മീൻ കറിയും തോരനൊക്കെ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പം അതിനു മുമ്പ് ഞാനിതാ തുണി ഞാൻ പറഞ്ഞില്ല അലക്കി കൊണ്ട് വെച്ചു എന്ന്, അതൊന്ന് വിരിച്ചിടുന്നുണ്ട്. അപ്പം ഞാനത് പുറത്ത് തന്നെ നമുക്ക് മുറ്റത്ത് തന്നെ ഒരു കുറച്ച് അഴ ഉണ്ട്. അപ്പോൾ അവിടെ നനയുള്ള ഷീറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനത് അവിടെ വിരിച്ച് ഇട്ടു. പിന്നെ എന്നിട്ട് നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ കറിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞ് ഉച്ച വൈകുന്നേരത്തേക്കുള്ള പ്രിപ്പറേഷൻസും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം. പിന്നെ നമുക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മൾ ആ റൈസ് ഉണ്ടാക്കി വെച്ച് കഴിച്ചാൽ മതിയല്ലോ. അപ്പം നമ്മുടെ പണികളൊക്കെ അങ്ങനെ പെട്ടെന്ന് തീരും. അപ്പം ഞാൻ തുണിയെല്ലാം വിരിച്ചിട്ടു. ഇനി നമുക്ക് ലഞ്ചിൻ്റെ പ്രിപ്പറേഷനിൽ അല്ല ഡിന്നറിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കണം. അപ്പം ഞാനിതാ അതിൽ ആദ്യം ഞാൻ പറഞ്ഞില്ലേ വാൽ കഷ്ണം ഒന്ന് വരഞ്ഞിട്ട് മുളക് വരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന്. അപ്പം ഞാൻ വാൽ കഷ്ണം വരഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം പുരട്ടിയതിന് ശേഷം ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ച് ഞാൻ ഫ്രീസറിൽ വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് വൈകുന്നേരം ഇവിടെ എല്ലാവർക്കും ഇത്തിരി ചൂടോടുകൂടി മീൻ ഫ്രൈ ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ മീനൊക്കെ ഇങ്ങനെ വൈകുന്നേരം ആ കഴിക്കാൻ സമയത്ത് മാത്രം നല്ല ചൂടോടുകൂടി ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം ഞാനത് ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തലയും കഷ്ണം കൂടെ നമുക്കൊന്ന് കറി വെക്കാം. അപ്പം ഞാനിതാ ആ മുളക് പുരട്ടിയാലേ ഒന്ന് വെറുതെ ഒന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്നാലത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ആ എരിവ് അതിനകത്ത് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടത് പുരട്ടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഈ മീൻ കറി നമ്മളതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ, ഇന്നത്തെ നമ്മളെല്ലാം സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മീൻ കറി അതുപോലെ തന്നെ ഞാൻ സവോള ദാ ഒരു കുഞ്ഞു കഷ്ണം സവോള മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും ഒരു ചെറിയ കഷ്ണം പച്ചമുളകും കൂടി ഇതിനകത്ത് ഇട്ടിട്ട് പിന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നമ്മൾ സാധാരണ മീൻ കറി മീൻ കറിക്ക് എടുക്കുന്ന പോലെ എടുത്തിട്ട് ഇതെല്ലാം കൂടി ഇത്തിരി വെള്ളം ചേർത്തിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടായപ്പം കടുക് ഉലുവയും പൊട്ടിച്ചു. ഇനി അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ച പേസ്റ്റ് നല്ലോണം ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം പച്ചമണം അതിപ്പൊടിയുടെ പച്ചമണം നല്ലോണം മാറി വരണം കേട്ടോ. സവോളയുടെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ച ഉപ്പൊക്കെ പോയി നല്ല മൂത്ത് വരണം. ഇപ്പം നല്ലോണം തിളച്ച എണ്ണയൊക്കെ തെളിയുന്ന വരെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള കുടംപുളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് നല്ലോണം തിള വന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ തല കഷ്ണവും നമ്മുടെ മീൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അതിനകത്ത് താത്തി വെച്ചിട്ട് അത് തിളച്ച് വന്നു കഴിയുമ്പം കുറച്ച് വെളി മീനിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ തിള വന്നു കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചെണ്ണയും തൂക്കി കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റായ മീൻകറി റെഡിയായി. ഇത് നമുക്ക് വഴറ്റണ്ട, കറിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ട്. ഇനി എരിവും പുളിയൊക്കെ പിടിച്ച് അതവിടെ സെറ്റായിട്ട് രാത്രി നമുക്ക് എടുക്കാം കേട്ടോ. അതവിടെ സെറ്റായിട്ട് ഇരുന്നോട്ടെ. പിന്നെ ഞാൻ തോരനായിട്ട് ഉണ്ടാക്കുന്നത് മത്തനും വെള്ളരിയും കൂടെ ഞാനിതാ ഈ ഹാൻഡ് കട്ടറിൽ ഞാൻ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ക്രഷ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സമയവും ലാഭം. ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ചോളൂ കേട്ടോ. നല്ല അധികം പൈസയില്ല, നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ എന്താ ഇതിനകത്തേക്ക് തേങ്ങയും ചത മുളകും കൂടെ ഉള്ളിയും ഒരു കഷ്ണം വെളുത്തുള്ളി കൂടെ ഇട്ടിട്ട് അത് ചതച്ച് അതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് കടുക് പൊട്ടിച്ച് അടുപ്പത്തിട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് ക്രഷ് ചില്ലിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ തോരനും റെഡിയായി. പിന്നെ തോരനും മീൻകറിയൊക്കെ സെറ്റായി. ഇനി നമുക്ക് വൈകുന്നേരം ആ മീനും കൂടെ എടുത്ത് വറുത്താൽ മതി. ചോറ് ഓൾറെഡി നമ്മൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിച്ചുവാരലും തുടയ്ക്കലും അലക്കലും കറിയുടെ പ്രിപ്പറേഷൻസ് എല്ലാം കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ആരും മറക്കല്ലേ. അതുപോലെ തന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ രണ്ട് മണിക്കൂർ രാവിലെ എല്ലാം ചെയ്ത് തീർക്കുകയാണെങ്കിൽ നമുക്ക് ആ ദിവസം മുഴുവനും ഫ്രീ ആയിട്ടിരിക്കും. നമ്മളിങ്ങനെ വൈകുന്നേരത്തേക്കും കൂടെ ഉള്ളത് ചെയ്ത് വെക്കുക, അലക്കലും തുടയ്ക്കലും അടിച്ചു വാരലെല്ലാം തീർക്കുക. അപ്പോൾ tata, bye bye, see you. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.